നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം, അതായത് കലൂർ സ്റ്റേഡിയം, ഫുട്ബോൾ ലോകത്ത് പുതിയൊരു അധ്യായം കുറിച്ചിരിക്കുകയാണ്. സ്റ്റേഡിയത്തിന്റെ നിലവാരം അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ച ആന്റോ അഗസ്റ്റിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായി ഇന്ന് ഇന്ത്യയിലെ നിലവിലുള്ള ഫുട്ബോൾ വേദികളിൽ ഫിഫ സ്റ്റാൻഡേർഡ് പിച്ചിൽ ഏറ്റവും മികച്ച പിച്ച് കൊച്ചി കലൂരിന് സ്വന്തമായിരിക്കുന്നു. അർജന്റീനയുടെ വരവും യാഥാർത്ഥ്യവും നേരത്തെ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സംഭവമായിരുന്നു അർജന്റീന ടീമിന്റെ ഇന്ത്യയിലേക്കുള്ള, പ്രത്യേകിച്ച് കൊച്ചിയിലേക്കുള്ള വരവ്. പ്രമുഖ താരമായ ലയണൽ മെസ്സി അടക്കമുള്ളവരുടെ വരവ് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ നവംബറിൽ കളി നടക്കാതെ പോയതിന്റെ പ്രധാന കാരണം പലരും ട്രോളുകളുമായി ആഘോഷിച്ചതുപോലെ സ്റ്റേഡിയത്തിന്റെ മറ്റ് സൗകര്യങ്ങളോ ആരാധകരുടെ കുറവോ ആയിരുന്നില്ല. മറിച്ച് അന്ന് സ്റ്റേഡിയത്തിന് ആവശ്യമായ ഫിഫ അംഗീകാരം ലഭിച്ചിരുന്നില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. ഈ ഒരു വെല്ലുവിളിയെ അവസരമാക്കി മാറ്റിയ വ്യക്തിയാണ് ആന്റോ അഗസ്റ്റിൻ. അദ്ദേഹത്തിന്റെ കഴിവും ലക്ഷ്യബോധവും അടുത്തറിയുന്നവർക്ക് ഈ സ്റ്റേഡിയം ഫിഫ നിലവാരത്തിലേക്ക് ഉയർത്താൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പിച്ച് ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത ഘട്ടമായി മാർച്ചിൽ അർജന്റീന ടീം കൊച്ചിയിലെ കലൂരിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ ബലപ്പെടുകയാണ്. ഫിഫ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സ്റ്റേഡിയം സജ്ജമാക്കിയത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് നിർണായകമാണ്. ഈ മുന്നേറ്റം കേരളത്തിലെയും ഇന്ത്യയിലെയും ഫുട്ബോൾ ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. ഈ സ്റ്റേഡിയം ഇനി അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് വേദിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.